Welcome to Movie Brand. Television ഷോകളിൽ ആങ്കറായി തുടക്കം കുറിച്ച് നായികയായി വളർന്ന താരമാണ് നസ്രിയ നസീം. രണ്ടായിരത്തി ആറിൽ ബ്ലെസ്ലി സംവിധാനം ചെയ്ത പളുങ്ക് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മകളായാണ് സിനിമയിൽ എത്തിയത്. നിരവധി ചിത്രങ്ങളിൽ തന്റെ കഴിവ് തെളിയിച്ച നസ്രിയ നസീം എന്ന നടിയുടെ ഉദയം സിനിമാ പ്രേക്ഷകർ കണ്ടത് ഏറെ പ്രതീക്ഷയോടെയാണ്. തെന്നിന്ത്യയിൽ മുൻനിര നായിക നടിയാകാനുള്ള ആരാധക വൃന്ദം ചുരുങ്ങിയ കാലം കൊണ്ട് നസ്രിയയ്ക്ക് ലഭിച്ചു. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പല നടിമാരും ഞെട്ടിപ്പിക്കുന്ന തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മലയാള സിനിമകളുടെ സെറ്റിൽ കാരവാനിൽ ഒളിക്കാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെന്ന് നടി രാധിക ശരത്കുമാറും ആരോപണം ഉന്നയിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്ന് രജനീകാന്ത് മലയാള സിനിമയിൽ മാത്രമാണ് പ്രശ്നം, തമിഴ് സിനിമയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് നടൻ ജീവയും പറയുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ പ്രശ്നങ്ങൾ പഠിക്കാൻ പ്രത്യേക സമിതി ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലാണ് തമിഴ് സിനിമാ ലോകവും. മലയാളത്തിലേതുപോലെ തന്നെ തമിഴകത്തും തെലുങ്ക് സിനിമാ ലോകത്തും നടിമാർ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ വേളയിൽ തമിഴ് ചിത്രമായ നയ്യാണ്ടിയിൽ അഭിനയിക്കുമ്പോൾ നസ്രിയയ്ക്കുണ്ടായ ദുരനുഭവം ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് നസ്രിയയ്ക്ക് ദുരനുഭവം ഉണ്ടായത്. ധനുഷിനൊപ്പമുള്ള ഒരു രംഗം നടിയുടെ അനുവാദമില്ലാതെ ഡ്യൂപ്പിനെ വെച്ച് ചെയ്തു. മാത്രമല്ല നസ്രിയ എന്ന പേരിൽ ഈ രംഗം ട്രെയിലറിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ നടി പരാതിയുമായി രംഗത്ത് വരികയായിരുന്നു. പോസ്റ്ററുകളിൽ ഉൾപ്പെടെ ഈ ഫോട്ടോ ഉപയോഗിച്ചതിന് നസ്രിയ സംവിധായകനെതിരെ തുറന്നടിച്ചു. പരാതി നൽകിയ നടി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനവും നടത്തിയിരുന്നു. ഇങ്ങനെയൊക്കെ ഡ്യൂപ്പ് ഷോട്ട് വെച്ചിട്ടുണ്ടോ എന്ന് സംവിധായകൻ സർഗുണൻ സാറിനോട് ഞാൻ ചോദിച്ചിരുന്നു. നിങ്ങൾ ചെയ്യില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഡ്യൂപ്പിനെ വെച്ച് ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഷൂട്ടിങ്ങിന്റെ സമയത്തെ ഇത്തരം ഷോട്ടുകളിൽ ഞാൻ അൺകംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞതാണ്. എന്നോട് അനുവാദം ചോദിക്കേണ്ടതല്ലേ എന്ന് ഞാൻ ചോദിച്ചു. തനിക്ക് കൺവിൻസിംഗ് ആയ മറുപടിയല്ല ഡ്യൂപ്പിനെ വെച്ച് ഷോട്ട് എടുത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ലഭിച്ചത്. താൻ ഒരു മുസ്ലിം പെൺകുട്ടിയാണ്, തന്റെ കുടുംബവും കമ്മ്യൂണിറ്റിയും ഇത്തരമൊരു സീനിൽ അസംതൃപ്തരാണെന്നും നസ്രിയ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ചും നസ്രിയ പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു. മുസ്ലിം പെൺകുട്ടി ആയതിനാൽ ഇത്തരം സീനുകൾ ചെയ്യരുത് എന്നല്ല പറഞ്ഞത്, തന്റെ കമ്മ്യൂണിറ്റിയും കുടുംബവും ഈ സീനിൽ ഹാപ്പിയല്ല എന്നാണ് പറഞ്ഞത്. കാരണം ആ സീൻ താൻ ചെയ്തതല്ലെന്നും നസ്രിയ ചൂണ്ടിക്കാട്ടി. തമിഴ് താരസംഘടനയായ നടികർ സംഘത്തിലാണ് നസ്രിയ അന്ന് പരാതി നൽകിയത്. വിവാദങ്ങളിൽ അകപ്പെട്ട നയ്യാണ്ടി ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. നയ്യാണ്ടി പരാജയമായതിന്റെ ഉത്തരവാദിത്വം നസ്രിയയുടെ ചുമലിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനും നസ്രിയയെ തമിഴ് സിനിമാ ലോകത്തു നിന്ന് നീക്കാനുമുള്ള ശ്രമങ്ങൾ ഇടയ്ക്ക് നടന്നിരുന്നു. തമിഴകത്ത് കുറച്ച് സിനിമകളിലേ നസ്രിയ അഭിനയിച്ചിട്ടുള്ളൂ. രാജാറാണി എന്ന സിനിമയാണ് നടിയുടെ വമ്പൻ ഹിറ്റായ തമിഴ് സിനിമ. വിവാഹത്തോടെ സിനിമയിൽ നിന്നും വിട്ടുനിന്ന നസ്രിയ അഞ്ജലി മേനോന്റെ കൂടെ എന്ന ചിത്രത്തിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയിരുന്നത്. വിവാഹശേഷം ചുരുക്കം സിനിമകളിലെ നസ്രിയ അഭിനയിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ ഇന്നും കരിയറിൽ സജീവമായിരുന്നുവെങ്കിൽ വലിയ ഖ്യാതികൾ നസ്രിയയെ തേടി വന്നേനെ. കൈനിറയെ അവസരങ്ങൾ ഉള്ളപ്പോഴാണ് ഇതൊന്നും വേണ്ടെന്ന് വെച്ച് നസ്രിയ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്.